തിരുവനന്തപുരത്ത് ബാറിൽ ഗുണ്ടാസംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓംപ്രകാശിന്റെ സംഘവും എയർപോർട്ട് സാജന്റെ സംഘവുമാണ് ഏറ്റുമുട്ടിയത്. സംഘർഷത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് കിട്ടി. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ബാറിൽ നടന്നിരിക്കുന്നത്. പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ലക്ഷ്മി, ഒരു ഇടവേളയ്ക്ക് ശേഷം തലസ്ഥാനത്ത് ഗുണ്ടാ സംഘങ്ങൾ സജീവമാകുന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഗുണ്ടാ സംഘങ്ങൾ പരസ്പരം പോർവിളിച്ച് തമ്മിൽ തല്ലുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് തലസ്ഥാനത്തെ ഒരു ബാറിലെ ദൃശ്യങ്ങളാണ്. അവിടെ കഴിഞ്ഞ ദിവസം മൂന്നാം തീയതി ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ഡി ജെ പാർട്ടി, ആ പാർട്ടിക്കിടയിലാണ് ഓംപ്രകാശും സംഘവും അവിടെ എത്തുന്നത്. അതിനിടയിൽ ഈ ഡി ജെ ചെയ്യുന്ന പയ്യനുമായിട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. ആ തർക്കത്തിനെ ചൊല്ലി ആ പയ്യനെ, ആ ആ യുവാവിനെ ഈ ഓംപ്രകാശിന്റെ സംഘം ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഈ എയർപോർട്ട് സാജൻ എന്ന് പറഞ്ഞ മറ്റൊരു ഗുണ്ട അവിടെ എത്തുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ തല്ലുന്നു. അത്തരത്തിൽ വലിയ ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷമാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്ഷ്മി.
തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ്.